ഹലോ മാഡം, എൻ്റെ പേര് ടിം ക്രൂയിസ്.
പാസ്പോർട്ടിൽ ഇയാളുടെ പേര് ഹാങ് ഓൺ സെയിൽസ് എന്നാണ്. പക്ഷെ എൻ്റെ പൊന്നെ, ഇതെന്ത് പേരാണിത്? വായിക്കാൻ തന്നെ വേണം ഒരു മണിക്കൂർ.
ആ ഹാങ് ഓൺ സെയിൽസ്, അത് തന്നെ എൻ്റെ പേര്. ആ, ടിം ക്രൂയിസ് എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ്. ഇനി അടുത്ത ആൾ വാ. അയാൾ പറയണ അയാളുടെ പേര് ജാക്സൺ മുറി എന്നാണ്. പാസ്പോർട്ടിലും അത് തന്നെയാണ്. സോ അയാൾ അപ്രൂവ് ചെയ്യാം. ഇനി അടുത്തൊരു ചേച്ചി വരണുണ്ട്. ആ ചേച്ചിയുടെ പേര് മാരി ജോൺസൺ എന്നാണ് പറയണത്. പക്ഷേ പാസ്പോർട്ടിൽ ഇവാന ടിങ്കിൾ എന്നാണ് പേര് കൊടുത്തിരിക്കണത്. ഈ ചേച്ചിയുടെ മേരി ജോൺസൺ എന്ന് വീട്ടിൽ വിളിക്കണ പേരായിരിക്കും അല്ലേ പാസ്പോർട്ടിൽ കൊടുത്തിരിക്കണ പേര് പറയട്ടെ ചേച്ചി. പിന്നെ മുടി കണ്ടില്ലേ, ഒരെണ്ണം ബ്ലൂവും ഒരെണ്ണം ഗ്രീനും. ഇതുപോലത്തെ കുറേ ഉടായ്പകൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഓഫീസിൽ ഇന്നിപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പം തന്നെ ദേ ഞാൻ രണ്ട് പേരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പോലീസ് ഓഫീസർ വന്ന് അറസ്റ്റ് ചെയ്യൂ. ഇനി ഇവരൊക്കെ ഒന്ന് സ്കാൻ ചെയ്യാനായിട്ട് നമുക്ക് കയറ്റാം. ഓരോരുത്തരായിട്ട് കയറി വന്നോളൂ കേട്ടോ. സ്കാനിങ് ചെയ്യാനായിട്ടാണ്. ആദ്യത്തെ ചേട്ടൻ കയറി വന്നു. മൊത്തത്തിൽ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സസ്പീഷ്യസ് ആയിട്ട് എന്തോ കാണുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അയാൾക്കൊന്ന് നോക്കാം. ഈ കാലിൻ്റെ ഭാഗത്ത് തോക്ക് പോലത്തെ എന്തോ സാധനം, സാധനം തോക്ക് പോലത്തെ അല്ല, തോക്ക് തന്നെയാണത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വേറെന്തോ പഴം പോലെ എന്തോ കാണുന്നുണ്ട്. അത് പഴം തന്നെയാണ്. എനിക്ക് തോന്നണ് അയാൾക്ക് പഴം കഴിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് കോട്ടിൻ്റെ ഉള്ളിലിട്ട് പോന്നാണെന്നാണ് തോന്നണത്. ഇനി ഇപ്പുറത്തെ സൈഡിൽ വേറെന്തോ കാണുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല. തുറന്ന് നോക്കട്ടെ. റബ്ബർ ഡക്കാ. ഇയാളെന്താ എൽ കെ ജി കുട്ടിയാ? അടുത്തത് ഒരു മാലിട്ട ചേട്ടൻ. ആ ചേട്ടനെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, ഒന്നും കാണുന്നില്ല. ഗുഡ്. ഇനി ഒരു ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ കുട്ടീനെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തൊക്കെയോ ബാക്കിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഇവളെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മോളൊന്ന് തിരിഞ്ഞെന്നേ. ഇതേ നോക്കിയേ, എന്തൊക്കെ സാധനങ്ങളാ പെൺകുട്ടി ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കണേ നോക്കിയേ. ഗണ്ണ, പിന്നെ എന്തോ കൂളിംഗ് ഗ്ലാസ്. കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടാ മോളെ? ഇതെന്തത് വാട്ടർ ഗണ്ണാ? നീ എന്തിനാ ഇത് പിന്നിൽ വെച്ച് പോന്നത്? നിനക്ക് ലഗേജ് വെക്കായിരുന്നില്ലേ? കൂളിംഗ് ഗ്ലാസ് എന്തിനാ അവിടെ വെച്ചത്? കണ്ണു നോക്കണ്ടേ അതൊക്കെ? ഇനി മേലാൽ ഇതൊക്കെ ദേഹത്ത് വെച്ചിട്ട് നീ എയർപോർട്ടിലേക്ക് വരരുത് കേട്ടാ. ഇതൊക്കെ ഇവിടെ ഇരുന്നോട്ടെ, നീ പോയിക്കോ, വീട്ടിൽ പോയിട്ട് പിള്ളേർക്ക് കൊടുക്കാം. ഇനി നമ്മൾ ജാക്സൺ മുറിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അയാൾ എന്തിനാണ് ഗണ്ണ് ഒളിപ്പിച്ച് വെച്ചതെന്ന് നമുക്കറിയണം.
എന്നെന്തിനാണ് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കണത്?
നിങ്ങളുടെ കയ്യിലൊരു ഗണ്ണ് കണ്ടു, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് അയാൾ പറയണത്. പൊന്നു മോനെ ജാക്സൺ മുറി, നീ പെട്ടു, ഇത് ഇല്ലീഗലാണ്.
എൻ്റെ പൊന്നു മേഡം, ഞാൻ കുറെ പൈസ കൊടുത്തിട്ടാണ് ആ ഗണ്ണ് മേടിച്ചിരിക്കണത്. എനിക്ക് ആ ഗണ്ണൊന്ന് തിരിച്ചു തായോ?
എൻ്റെ പൊന്നു മോനെ ജാക്സൺ മുറി, നിന്റെ ഗണ്ണ് പോയിട്ട് നീ തന്നെ പുറത്തിറങ്ങുന്ന ഉറപ്പില്ല. പോലീസ് ഓഫീസർ, അറസ്റ്റ് ചെയ്യുവനെ.